അത് അവരവരെ വ്യക്തിപരമായ കാര്യമാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടി അത് ശോഭന ഏത് പാർട്ടിയിൽ പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ശോഭന മേഡാണ്. അതിനൊരു ഒരു സ്റ്റേജ്, അതായത് നരേന്ദ്രമോദിജിയുടെ ഒരു സ്റ്റേജ് അവര് പങ്കുവെച്ചതുകൊണ്ട് അതിന് പറയുക ഞങ്ങൾ ഇനി ശോഭനേന്റെ സിനിമ കാണൂല എന്നൊക്കെ. ശോഭനേന്റെ ഭാവി പോയി, പിന്നെന്താ? അയ്യോ എന്താ എന്തോ ഒരു കഷ്ടാന്ന് വൺ പോയിന്റ് നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. ഏ തനിക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടല്ലോ, തനിക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടല്ലോ. ഇന്നലെ എന്താ നീ ഇന്നലെ ഓൺ പോയിന്റ് ഇന്നലെ അടിപൊളിയായിരുന്നു പരിപാടിയൊക്കെ, അടിപൊളിയായിരുന്നു. ശോഭന മാമിന്റെ സിനിമ കാണൂല എന്നുള്ളത്. അവര് നിങ്ങളെ സിനിമ കൊണ്ടാ ജീവിക്കുന്നത്. നിങ്ങള് പിന്നെ ഇഷ്ടമുള്ള ആൾക്കാർ പിന്നെ ഒരു ഇപ്പൊ മോഹൻലാല് മോഹൻലാൽ ഇപ്പൊ ബി ജെ പിയിൽ വന്നു കഴിഞ്ഞാൽ, അഥവാ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാല് നിങ്ങളിനി മോഹൻലാലിനെ ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി സി പി എം ആണെന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും മമ്മൂട്ടിനെ ഇഷ്ടമല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഈ സിനിമയിൽ നിങ്ങൾ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമുണ്ടോ? എന്തിനാ മറിയാൻ മടിച്ചാടത്തിന് എന്തിനാ പരിഹസിക്കുന്നത് നിങ്ങൾ? എനിക്ക് അതാ ചോദിക്കുന്നത്, എന്തിനാ പരിഹസിക്കുന്നത്? ഏഹ് അവര് വേണ്ടി വന്നില്ലേ ഇന്നലെ? ഇന്നലെ ഒന്നല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് അവര് വേണ്ടി വന്നു. ഒരു പ്രതിപക്ഷം, എനിക്ക് തോന്നുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷത്തിന്റെ പ്രതീകമായിട്ടാണ് അവിടെ എനിക്ക് തോന്നുന്നത് മറിയാം മടിച്ചാട്ടത്തിന്.
നമസ്കാരം. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദികളിൽ മുഖ്യമന്ത്രിയെയോ മറ്റു മന്ത്രിമാരെയോ കാണാൻ പോയാൽ അതിനാർക്കും വിലക്കില്ല, പതിത്തമില്ല. അവരെ ഏതെങ്കിലും തരത്തിൽ അന്തം കമ്മികളെന്നോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടി അനുഭാവികൾ ആണ് എന്ന് പറഞ്ഞ് കേരളത്തിൽ ആരും കളിയാക്കാറില്ല. മുഖ്യമന്ത്രിക്കൊപ്പം കേരളീയം എന്ന ചടങ്ങിൽ പങ്കെടുത്ത നടി ശോഭനയെ അന്നും ആരും ആക്ഷേപിച്ചില്ല. അന്തം കമ്മി എന്ന് വിളിച്ച് ശോഭനയെ കേരളീയരാരും തന്നെ ആക്ഷേപിച്ചില്ല. മുഖ്യമന്ത്രിയുടെ കേരളീയം ചടങ്ങിൽ പങ്കെടുത്ത നടൻ കമലഹാസനെയോ മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ ആരും കമ്മികൾ എന്ന് പറഞ്ഞ് കളിയാക്കിയില്ല. മുഖ്യമന്ത്രിയുടെ വാലാട്ടികൾ എന്ന് പറഞ്ഞ് കളിയാക്കിയില്ല. അത് സാംസ്കാരിക കേരളത്തിന്റെ ഔന്നത്യം തന്നെയാണ്, സാംസ്കാരിക ഔന്നത്യം തന്നെയാണ് എന്ന് സമ്മതിക്കാം. പക്ഷേ ഭാരതത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ തൃശ്ശൂരിലെത്തി നാരീശക്തി സംഗമത്തിൽ പങ്കെടുത്തപ്പോൾ ഈ നാരീശക്തി സംഗമത്തിൽ പങ്കെടുക്കുവാനെത്തിയ നടി ശോഭനയുൾപ്പെടെയുള്ള ആളുകളെ അന്തം കമ്മികൾ ഇപ്പോൾ വിളിക്കുന്നത് അവരെല്ലാവരും സംഘികളാണ് എന്നുള്ളതാണ്. അതായത് കേരളീയത്തിൽ പങ്കെടുത്ത ശോഭനയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി കേരളത്തിൽ തൃശ്ശൂരിലെത്തി നാരീശക്തി സംഗമത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ ഈ നാരീശക്തി സംഗമത്തിൽ കേരളത്തിലെ അദ്വിതീയരായ അല്ലെങ്കിൽ അതാത് മേഖലകളിൽ അവരവർ വ്യാപൃതരായ മേഖലകളിൽ വ്യക്തിത്വം തെളിയിച്ച സ്ത്രീരത്നങ്ങളെ ആദരിച്ചുകൊണ്ട് നടത്തിയ നാരീശക്തി സംഗമത്തിൽ ശോഭന ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിശിഷ്ട വനിതകൾ പങ്കെടുത്തപ്പോൾ അവരെ എല്ലാവരെയും സംഘികളാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സൈബർ കൂട്ടങ്ങൾ ആക്രമിക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ, സി പി എംകാരുടെ സ്ഥിരം ഒരു തന്ത്രം തന്നെയാണ്. തങ്ങൾക്ക് അനുകൂലമല്ലാത്ത, തങ്ങൾക്കിഷ്ടമല്ലാത്ത ചടങ്ങിൽ ആരെങ്കിലും സംബന്ധിക്കുകയാണെങ്കിൽ അവരെ അപ്പോൾ സംഘികളാക്കി ഇവർ പതിത്തം കൽപ്പിച്ച് സൈബർ മീഡിയയിൽ ഇവർക്കെതിരെ പൊങ്കാലയിട്ട് കൊല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഭാരതത്തിന്റെ, കേരളത്തിന്റെ അഭിമാന താരമായ ചലച്ചിത്ര താരം ശോഭന നരേന്ദ്രമോദി പങ്കെടുത്ത നാരീ ശക്തി സംഗമം എന്ന പരിപാടിയിൽ പങ്കുകൊള്ളുകയുണ്ടായി. ഇതിനെതിരെയാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ നിന്നും ഇവർക്കെതിരെ പൊങ്കാലകൾ വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശോഭനയ്ക്കെതിരെ സൈബർ കമ്മികൾ, അന്തം കമ്മികൾ പൊങ്കാലയിട്ട് രസിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവൾ സംഘിണി തന്നെയാണ് എന്നാണ് പറയുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞു, ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടികളിൽ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്, അതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞിട്ട് പോലും ഇവരാരും അന്തം കമ്മികൾ ചെവി കൊടുക്കുന്നില്ല. എം വി ഗോവിന്ദനെ പോലും ചീത്ത വിളിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓരോ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പാണ്. സി പി എമ്മിന്റെ ഈ ഇരട്ടത്താപ്പിനെ പൊളിച്ചടുക്കുകയാണ് ലസിത എന്ന് പറഞ്ഞ യൂട്യൂബർ. ലസിത എന്ന യൂട്യൂബറിന്റെ അന്തം കമ്മികളെ പൊളിച്ചെടുക്കുന്ന ഈ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നരേന്ദ്രമോദിജി തൃശ്ശൂർ വന്ന് പോയതിനു ശേഷം അന്തംകമ്മികളുടെ ചൊറിച്ചലും കുരുപൊട്ടലും സഹിക്ക വയ്യാതെയാണ് സുഹൃത്തുക്കളെ ഞാൻ ഇതിൻ്റെ അകത്ത് ലൈവ് ഇടാൻ കാരണം. വേറൊന്നും കൊണ്ടല്ല, നമ്മളൊക്കെ പോയിട്ടുണ്ട് നരേന്ദ്രമോദിജിയെ ഒരു നോക്ക് കാണേണ്ടിയിട്ട്. നമ്മളെ കണ്ണൂരിന്ന് എല്ലാ അമ്മമാരും പോയിട്ടുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ആൾക്കാരോടാണ് ഇന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളൊക്കെ ഒരു പരിപാടി വെച്ചാൽ, നവകേരളം പരിപാടി വെച്ച് കഴിഞ്ഞാല്, അതുപോലെ തന്നെ കേരളീയം പരിപാടി വെച്ച് കഴിഞ്ഞാല്, കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലുള്ള കുടുംബശ്രീക്കാര്, ബംഗാളീസ്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് അമ്മമാരെ ഭീഷണിപ്പെടുത്തിയിട്ട് ഒക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ടല്ലോ. ഏ പക്ഷേങ്കിൽ ഇന്നലെ നമ്മുടെ നരേന്ദ്രമോദിജിയുടെ പരിപാടിക്ക് ഏതെങ്കിലും ഒരമ്മ ഭീഷണിപ്പെടുത്തിയിട്ടാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ഇന്റർവ്യൂയോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് ചെയ്തു നോക്ക്. എന്നിട്ട് മതിയടോ നിങ്ങളങ്ങനെ മറ്റുള്ള ആൾക്കാരെ പുച്ഛിക്കലും പരിഹസിക്കലും ഒക്കെ. ഇത് ഒന്നൊന്നര എന്താ പറയേണ്ടത്? ഏ അത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ശോഭന ശോഭന മാഡം വന്നിട്ട് രണ്ട് വാക്ക്, അതായത് അവരാ സ്ത്രീ ഇത്രയും ആൾക്കാരെ ഒരുമിച്ചത് കണ്ടത് കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. അപ്പൊ അതിനും ട്രോള്, എല്ലാ ശോഭനേനെ എല്ലാവരും അൺഫോളോ ചെയ്യുക എന്ന് പറഞ്ഞിട്ട്. നാണവും മാനവും ഒന്നും ഇല്ലേ നിങ്ങൾക്ക്? ഏ ഇത്രയും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരു പാർട്ടി പരിപാടി വെച്ച് കഴിഞ്ഞാല്, അത് നിങ്ങളെ സി പി എമ്മിന്റെ പരിപാടി വെക്കുന്നുണ്ടല്ലോ. സി പി എമ്മിന്റെ പരിപാടി വെച്ച് കഴിഞ്ഞാല് ഏതെങ്കിലും കുടുംബശ്രീക്കാരോട് ചോദിച്ചാൽ മതി, അവരെ രണ്ടും മൂന്നും പിന്നെ ആഴ്ചകളോളം കുടുംബശ്രീന്റെ വോയിസുകളും കാര്യങ്ങളൊക്കെ അത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് കൊണ്ടുവന്നത്, ഞങ്ങൾക്കൊന്നും പരിപാടിക്ക് പോകാൻ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സി പി എമ്മിന്റെ ആൾക്കാരാണ് ഈ ഇന്നലത്തെ ഒരു പരിപാടി വന്നു കഴിഞ്ഞതിന് ശേഷം കുരുപൊട്ടിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഏ ഇവറ്റകൾക്ക് പറയാൻ എന്താ ഒരു യോഗ്യതയുള്ളത് സി പി എമ്മിന്റെ ആൾക്കാർക്ക്?
നിങ്ങൾ തന്നെ പറ, എന്താ ഉള്ളത്? എന്റെ ഞാൻ ഇന്നലെ ഫോട്ടോസൊക്കെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നമ്മൾ നമ്മൾ ഇത്രയും ദൂരത്ത് നിന്ന് പോയിട്ട് നരേന്ദ്രമോദിജിനെ കാണണ്ടിട്ടാണ് നമ്മൾ അവിടെ പോയത്. ഏ അപ്പൊ മോദിജിനെ കാണാൻ നമ്മളിങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ കിട്ടിയോ, നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏ അപ്പോ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാല്, ഓൺ പോയിന്റിനോടാ ചോദിക്കുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാല് നിങ്ങൾക്ക് ആ പിന്നെ പറയുന്ന വ്യക്തികളെ ഇഷ്ടപ്പെടില്ല എന്ന് പറയാൻ മാത്രം നിങ്ങൾക്ക് എന്ത് വിവരാണ് ഉള്ളത്? ഏ അത് അവരവരെ വ്യക്തിപരമായ കാര്യമാണ് ഓരോ രാഷ്ട്രീയ പാർട്ടി. അത് ശോഭന ഏത് പാർട്ടിയിൽ പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ശോഭന മേഡാന്ന്. അതിനൊരു ഒരു സ്റ്റേജ്, അതായത് നരേന്ദ്രമോദിജിയുടെ ഒരു സ്റ്റേജ് അവര് പങ്കുവെച്ചതുകൊണ്ട് അതിന് പറയുക ഞങ്ങൾ ഇനി ശോഭനേന്റെ സിനിമ കാണൂല എന്നൊക്കെ. ശോഭനേന്റെ ഭാവി പോയി, പിന്നെന്താ, അയ്യോ എന്താ എന്തോ ഒരു കഷ്ടാന്ന് വൺ പോയിന്റ് നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. ഏ തനിക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടല്ലോ, തനിക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടല്ലോ. ഏ ഇന്നലെ എന്താ ഇന്നലെ ഓൺ പോയിന്റോടെ ഇന്നലെ അടിപൊളിയായിരുന്നു പരിപാടിയൊക്കെ, അടിപൊളിയായിരുന്നു. എല്ലാ പരിപാടിക്കും, എല്ലാ പാർട്ടിക്കാരുടെ പരിപാടിക്കും. ഇപ്പൊ എന്താ പറയേണ്ടത്, ഇപ്പൊ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും, ഇപ്പൊ കോൺഗ്രസിന്റെ പരിപാടിയാണെങ്കിൽ കോൺഗ്രസിലെ ആൾക്കാരെ കൂട്ടണ്ടിട്ട് ഒരുപാട് ആൾക്കാരെ, ഒരുപാട് അമ്മമാര് പോവും. അതുപോലെ തന്നെ സി പി എമ്മിന്റെ പരിപാടി, ഈ ഞാൻ അതൊന്നല്ല ആലോചിക്കുന്നത്. ഏ ഈ സി പി എമ്മിന്റെ പരിപാടിക്ക് പോണെന്നുണ്ടെങ്കിൽ അന്ന് രാവിലെ മുതൽ എല്ലാവരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തുക ചെയ്യാം. എന്താ അല്ലേ, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ ഈ കുടുംബശ്രീന്റെ പിന്നെ വോയിസുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പോ ഇന്നലെ ഈ അമ്മമാര്, ഒരുപാട് അമ്മമാര് നരേന്ദ്രമോദിജിനെയും അതുപോലെ തന്നെ സുരേഷ് ഗോപി സാറിനെയും ഈ സ്റ്റേജിലുള്ള ആൾക്കാരൊക്കെ ഒരു നോക്ക് കാണണം എന്ന് വിചാരിച്ചിട്ട് വന്ന ആൾക്കാരാണ് അവിടെ. അപ്പോ പിന്നെ നമ്മളെ ഒരു പാർട്ടീന്റെ പരിപാടി, ആ പരിപാടിക്ക് എവിടെ, അതായത് കേരളത്തിലെ ആൾക്കാര് എവിടെ നിന്നും വരണം അല്ലെങ്കിൽ എങ്ങനെ വരണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അതാത് സ്ഥലങ്ങളിലെ പാർട്ടി പ്രവർത്തകരാണ്. അപ്പൊ നമുക്കൊക്കെ നമ്മളെ കണ്ണൂരൊന്നും പിന്നെ നമുക്കൊന്നും പോവേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് പക്ഷെ നമ്മൾ നരേന്ദ്രമോദിജീനെ കാണണ്ടിട്ടാണ് നമ്മൾ അവിടെ പോയത്. നരേന്ദ്രമോദിജിനെ ദൂരെ നിന്നിട്ടെങ്കിലും ഒരു നോക്ക് കാണാം എന്ന് വിചാരിച്ചിട്ട് പോയ ആൾക്കാരാണ് ഒരുവിധ ആൾക്കാരൊക്കെ.
അപ്പൊ ഈ ഇങ്ങനെയും വൃത്തികെട്ട രീതിയിൽ അപ്പൊ സുരേഷ് ഗോപി സാറ്, അതുപോലെ തന്നെ ശോഭന മാം, പിന്നെ ഇന്നലെ രചന രചന പിന്നെ നാരായണൻകുട്ടി, അതുപോലെ തന്നെ അമൃത സുരേഷ്, ഇന്നലെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇന്നലെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ. അപ്പൊ ഇവരെയൊന്നും നിങ്ങൾ ഇഷ്ടപ്പെടില്ല? ഏ ഒരു ബി ജെ പിയുടെ സ്റ്റേജ് പിന്നെ സ്റ്റേജിൽ അവിടെ ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്നും ആ ഇവരെയൊന്നും ഇഷ്ടപ്പെടില്ല? ഏ ആ ഒരു ആ ഒരു സംസാരമാണ് തീരെ നമുക്ക് പിടിക്കാത്തത്. ഏ ബി ജെ പി എന്താ പിന്നെ ഒരാളെ ഒരു പിന്നെ എന്താ പറയണത്, വ്യക്തിപരമായിട്ട് ഒരാളെ ക്ഷണിക്കുന്നു, നരേന്ദ്രമോദിജി പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരാണോ വരാത്തത് പരിപാടിയിൽ? നിങ്ങൾ തന്നെ പറ. അതിന്റെ ഇടയിൽ വന്നിട്ട് ശോഭന മാമിന്റെ സിനിമയൊന്നും എനിക്ക് കാണൂല, ശോഭന മാം സംഘിയായി അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറയാൻ നിങ്ങൾക്കൊക്കെ നാണവും മാനവും ഒന്നുമില്ലേ? ഏ ഓ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളെ വ്യക്തിപരമായ താല്പര്യമാണ്. ആ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നതും ഓരോ ആൾക്കാരെ ഇഷ്ടമാണ്. അതിന് നിങ്ങൾ ഇത്രയും എന്താ പറയേണ്ടത്, ഒരു സിനിമാ നടീനെ പറ്റിയിട്ടെല്ലാം ഈ ഈ ശോഭന മാഡം ഇന്നലെയാന്ന് ആ ഒരു നമ്മളെ അമ്മമാരെയൊക്കെ കണ്ടതുകൊണ്ട് അവരങ്ങനെ പറഞ്ഞത്. കാരണം അവരത്രയും ആൾക്കാരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ആ അമ്മമാരെ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞ ഇത്രയും ആൾക്കാരെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരെ കാണുന്നത് എന്നുള്ളത്. ഏ അതിന്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെയും പറയാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പ്രഭാ പാലയിൽ നമസ്തേ. ആ നമസ്തേ നമസ്തേ. സത്യമായിട്ടും പിന്നെ എന്താ പറയേണ്ടത്, ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ഇന്നലെ ആ ഒരു പരിപാടിക്ക് പോയത് തന്നെ. അപ്പൊ നമുക്ക് തന്നെ മുന്നിൽ തന്നെ സ്ഥലം കിട്ടിയത് കൊണ്ട് മോദിജിനെ തൊട്ട് അടുത്ത് തന്നെ കാണാൻ പറ്റി. വെറുതെ ഈ ആൾക്കാരെ എന്താ പറയണത്, കമ്മികള് ഈ കൂട്ടക്കരച്ചിൽ കേൾക്കുമ്പോ നമുക്കത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ഒന്നിനുമില്ലാത്ത ശോഭന മാമിനെ എന്തിനാ നിങ്ങളിങ്ങനെ വർത്താനം പറയേണ്ട ആവശ്യം? ഏ ശോഭന മാമിന്റെ സിനിമ കാണൂല എന്നുള്ളത്, അവര് നിങ്ങളെ സിനിമ കൊണ്ടാ ജീവിക്കുന്നത്. നിങ്ങള് പിന്നെ ഇഷ്ടമുള്ള ആൾക്കാര് പിന്നെ ഒരു ഇപ്പൊ മോഹൻലാല് മോഹൻലാൽ ഇപ്പൊ ബി ജെ പിയിൽ വന്നു കഴിഞ്ഞാൽ, അഥവാ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാല് നിങ്ങളിനി മോഹൻലാലിനെ ഇഷ്ടപ്പെടില്ല? ഏ അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി സി പി എം ആണെന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്കൊന്നും മമ്മൂട്ടിനെ ഇഷ്ടല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഈ സിനിമയിൽ നിങ്ങൾ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമുണ്ടോ?
എന്തിനാ മറിയാമ്മ ചേട്ടത്തിനെ എന്തിനാ പരിഹസിക്കുന്നത് നിങ്ങൾ? എനിക്ക് അതാ ചോദിക്കുന്നത്, എന്തിനാ പരിഹസിക്കുന്നത്? ഏഹ് അവര് വേണ്ടി വന്നില്ലേ ഇന്നലെ? ഇന്നലെ ഒന്നല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് അവര് വേണ്ടി വന്നു. ഒരു പ്രതിപക്ഷം, എനിക്ക് തോന്നുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷത്തിന്റെ പ്രതീകമായിട്ടാണ് അവിടെ എനിക്ക് തോന്നുന്നത് മറിയാമ്മ ചേട്ടത്തിനെ. ഈ വായിൽ തോന്നുന്ന ഓ ഞങ്ങൾക്കിഷ്ടം ലസിതേ വൺ പോയിന്റ് വെച്ചിട്ടുണ്ടട്ടാ, വൺ പോയിന്റ് ചേച്ചിയേ. ജോൺസൺ സാവിയോ സൗണ്ട് ഉണ്ടല്ലോ, ഓൺ പോയിന്റ് ഞങ്ങൾക്കിഷ്ടം ലസി. Oh thank you thank you. Dileep Kumar, Ayodhya ക്ഷേത്രത്തിന് ബോംബ് ഭീഷണി, അത് ആർ എസ് എസ് തീവ്രവാദി. ഓ പുതിയ അറിവാണല്ലോ ഇതൊക്കെ. Sindhu C Nair hi hi. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കളെ കാണാൻ പറ്റി, ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് തൃശ്ശൂര് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടത് കൊണ്ട് പിന്നെ കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഗ്രൗണ്ടിലേക്ക് വന്നത്. രതീഷ് പ്രീത്ത്, ഹർഷകുമാർ, സത്യം ഇന്ദ്രജിത്ത് അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. സൂര്യ ഉദയ്, ആ സിന്ധു നമസ്തേ നമസ്തേ. അല്ല അത് തന്നെ ഞാനും ചോദിക്കുന്നത്, അല്ല അത് തന്നെ ഞാനും ചോദിക്കുന്നത്. അതായത് പിന്നെ ഒരു ഇന്നലെ നരേന്ദ്രമോദിജി എല്ലാ കാര്യങ്ങളും പിന്നെ അവര് കേന്ദ്രത്തിൽ നിന്ന് സഹായങ്ങൾ എന്തൊക്കെയാണെന്ന് വിളിച്ചു പറയുന്ന സമയത്ത് ഒരാൾക്കും മറുപടി ഉണ്ടായിട്ടില്ല. പക്ഷെ ശോഭന മാം അവിടെ സ്റ്റേജ് മേലെ കയറി ഇരുന്നത് കൊണ്ട് ഭയങ്കര ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നം. ഇതെന്ത് ശോഭന മാം മാത്രമാണ് അവിടെ വന്നത്? ഒരുപാട് വ്യക്തികൾ, അതായത് പ്രഗത്ഭരായ ഒരുപാട് സ്ത്രീകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അവരെ ആരും കണ്ടിട്ടില്ല? ഏ മറിയക്കുട്ടിയെ ഭയങ്കര ട്രോള്. നിങ്ങൾക്ക് ട്രോളാൻ എന്ത് അവകാശമുള്ളത്? ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഏ ഈ മറിയക്കുട്ടി വേണ്ടി വന്നില്ലേ ഒരുപാട് അമ്മമാരെ കണ്ണുനീരിതാക്കെ? ഈ മറിയക്കുട്ടി പിച്ചതണ്ടിയത് കൊണ്ടല്ലേ ഇന്ന് ജനങ്ങൾ അറിഞ്ഞത്? ഇല്ലെങ്കിൽ ആരാ അറിയാ? ഒരാളും അറിയാൻ പോകുന്നില്ല. Haridas, Shaiju Raju, hi hi. Prashanth Mohanan, hi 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 hi. എല്ലാവർക്കും നമസ്കാരം. അപ്പം ജസ്റ്റ് ഒന്ന് ഈ ഒരു കാര്യം സംസാരിക്കണ്ടിട്ടാണ് ഞാൻ ലൈവിൽ വന്നത് തന്നെ. എന്താ പറയേണ്ടത്? ഒരു നമ്മളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണ് ഉമ്മാനോട് ഈ പാർട്ടിക്കാരോടാണ് ചോദിക്കുന്നത്. അതായത് ഇത്രയും ഒരു വലിയൊരു കലാകാരീന ഒരു സ്റ്റേജ് പ്രോഗ്രാം, അതായത് അവരൊരു നരേന്ദ്രമോദിന്റെ ഒരു സ്റ്റേജിലേക്ക് വന്നതുകൊണ്ട് അവരെ അങ്ങ് മൊത്തം അടച്ചാക്ഷേപിക്കുക. ഏ എന്തോന്നാടേ നിങ്ങളൊക്കെ ഇങ്ങനെ? നേരെ മറിച്ച് നിങ്ങളൊന്ന് ഒരു കേരളീയം അതുപോലെ തന്നെ പിന്നെ നവകേരള യാത്രയൊക്കെ നിങ്ങൾ പിന്നെ കുറച്ച് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അവിടെയുള്ള കുടുംബശ്രീക്കാരൊക്കെ നിങ്ങൾ വോയിസ് ഞാൻ തന്നെ ഇതിൻ്റെ അകത്ത് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു? ഏഹ് ഞങ്ങളെ പണിയെടുക്കാൻ വിടുന്നില്ല, അതായത് പിന്നെ കുടുംബശ്രീയില് സി പി എമ്മിന്റെ ആൾക്കാർക്ക് മാത്രമേ മുൻഗണനയിലൂ, മറ്റുള്ള ആൾക്കാരെ ചീത്തയും ഇതും വെച്ചിട്ടാണ് അവരെ കൊണ്ടുപോയിട്ട് വിടുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള പല വോയിസുകളൊക്കെ നമ്മളെ ആരാ ഇട്ടത്? കുടുംബശ്രീന്റെ അംഗങ്ങൾ തന്നെയല്ലേ ഇട്ടത്. ഞാനല്ല, ലിസ്ത പാലക്കലല്ലല്ലോ ഇട്ടത്, ആണോ? അല്ല. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയിട്ട് ആരും ആന്ന് കൊണ്ടുവരുന്നത്? അതും കേരളത്തിൽ മാത്രം ഇട്ടാ ചുറ്റത്ത് നിൽക്കുന്ന ഒരു സി പി എം പോലെയുള്ള പാർട്ടിയാണ് ഈ സംസ്ഥാനം ഒട്ട ഒട്ടകായുള്ള ബി ജെ പിനെ കുറ്റപ്പെടുത്തുന്നത്. ഈ എന്തെന്നാ ഇത്? ഏ നിങ്ങള് ഒരു എന്താ പറയേണ്ടത്, ഒരു കുരുപൊട്ടത്തിന് ഒരു കുറച്ച് മാക്സിമം ഒരു ഇത് വേണ്ടേ? എന്തെന്നാടേ ഇതൊക്കെ? ഏഹ് കേരളത്തിൽ മാത്രം ഇട്ടാവട്ടത്ത് സി പി എം ഉണ്ട്, ഇട്ടാവട്ടത്ത് കേരളത്തിൽ മാത്രം. എന്നിട്ട് സംസ്ഥാനം ഒട്ടോ ഒട്ടാകെയുള്ള ബി ജെ പിക്കാരോട് അതും സംസാരിക്കുന്നത് കഷ്ടം. ഇന്ത്യ ഭരിക്കുന്ന ഒരു നരേന്ദ്രമോദിജിയാണ്. അപ്പൊ ആ മോദിജിയോടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ കുരുപൊട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമിച്ചു, ഇത്രേ പറയാനുള്ളൂ.